ഹലോ, ഇന്ന് പുതിയ പരിപാടിയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം യൂസ്ഡ് പോട്ട, നഴ്സറി പോട്ട. ഇതിന് ചെടികൾ വന്നിരുന്നതാണ്, അതെല്ലാം എടുത്തതിന് ശേഷം ഉള്ള പോട്ടുകളാണ്. നമ്മൾ ഇതിനകത്തെല്ലാം മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് നിറയ്ക്കാൻ പോവുക. വേറൊന്നിനുമല്ല, വെജിറ്റബിൾസിൻ്റെ വിത്ത് പാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സീഡ്ലിംഗ് ട്രേയിൽ പാകുന്നതിനേക്കാളിലും കുറച്ചുകൂടെ ബെറ്റർ ഇതിൽ നടുന്നത്. അതായത് വെച്ചാൽ ഇച്ചിരി വളർച്ചയും കിട്ടും ചെടികൾക്ക്, പിന്നെ അതിൻ്റെ വേരിനൊക്കെ ബലവും കിട്ടും. വേരൊന്നും ഒടിയാതെ നമുക്ക് റീപ്പോർട്ട് ചെയ്യാൻ പറ്റും വളർന്നതിന് ശേഷം. അപ്പം ചകിരിച്ചോറെന്ന് പറഞ്ഞാൽ കൊക്കോ ഫെർട്ടാണ്. ഇതാ സംഭവം. നമ്മുടെ ഇവിടുത്തെ മണൽ തന്നെ, വളം ചേർന്ന മണ്ണ് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇതുമായിട്ട് കൊക്കോ ഫെർട്ടുമായിട്ട് മിക്സ് ചെയ്ത് വിത്തുകൾ കിളിപ്പിക്കും. അപ്പം എനിക്ക് കിട്ടിയിട്ടുള്ള വിത്ത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ കുറ്റി ബീൻസ് ഉണ്ട്. ഇത് കുറ്റി ബീൻസിൻ്റെ വിത്താണ് ഇത്. പിന്നെ ഉള്ളത് കത്രിക്ക, കത്രിക്ക അല്ല സോറി, വെള്ളക്കാന്താരി. പിന്നെ വെണ്ട വിത്ത് കിട്ടിയിട്ടുണ്ട്, നാടൻ വെണ്ടയുടെ വിത്ത് തന്നെയാണ്. പിന്നെ കുറ്റിപ്പയർ. കുറ്റിപ്പയർ രണ്ട് ടൈപ്പുണ്ട്, ഒന്ന് തടപ്പയറും ഒന്ന് കുറ്റിപ്പയറുമാണ്. അത് ഈ തടപ്പയറിന് കുറച്ചുകൂടെ വലിപ്പം, അതായത് വണ്ണം കാണും, നീളമല്ല വണ്ണം ഇച്ചിരി കൂടെ കാണും. നമുക്ക് അച്ചിങ്ങയായിട്ട് ഉപയോഗിക്കാം. ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ സീഡെടുത്ത് നമുക്ക് കറി വയ്ക്കാം. അതായത് പയറുമണികൾ പൊളിച്ചെടുത്ത് നമുക്ക് തോരൻ വയ്ക്കാനൊക്കെ എടുക്കാം. പിന്നുള്ളത് മുരിങ്ങയാണ്, കുറ്റി മുരിങ്ങ. പിന്നെ കത്രിക്ക. അപ്പോൾ ഇത്രയും വിത്തുകളുണ്ട്. അപ്പോൾ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, തൈകൾ മുളപ്പിച്ചിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് തൈകൾ കൊടുക്കുക, അതാണ് ലക്ഷ്യം. അപ്പം നമ്മളിന്ന് ഇതെല്ലാം മണ്ണെല്ലാം മിക്സ് ചെയ്ത് ഇതിനകത്ത് നിറയ്ക്കാൻ പോവുക. അപ്പോൾ അതേ ചകിരിച്ചോറ് ഞാൻ കുറച്ച് തട്ടിയിട്ട്, ഒരുപാടൊന്നും വേണ്ട. നമ്മുടെ മണ്ണിന്, നമ്മുടെ ഇവിടുത്തെ ആലപ്പുഴയിലെ മണ്ണിന് അത് ഇളക്കമുള്ള മണ്ണാണ്, മണൽ മണ്ണാണ്. അപ്പം അതിന് ചകിരിച്ചോറ് ഒത്തിരി ആവശ്യമില്ല. ഞാൻ വേറെ ചാണകപ്പൊടിയോ കോഴിവളമോ ഒന്നും ഇതുമായിട്ട് മിക്സ് ചെയ്യുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ കൊക്കോ ഫെർട്ട ഓൾറെഡി ഇത് വളമെല്ലാം മിക്സ് ചെയ്ത് വരുന്ന സാധനമാണ്. പിന്നെ മണ്ണ് ഇച്ചിരി വളക്കൂറുള്ള, അതായത് നമ്മൾ ചവറൊക്കെ അടിച്ചു കൂട്ടുന്ന സ്ഥലത്തു നിന്നുള്ള മണ്ണാണ് കുറച്ച് വെട്ടിയെടുത്തത്.
കണ്ടോ, കുറച്ച് വളക്കൂറുള്ള മണ്ണും തട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കൂടിൻ്റെ താഴെ നിന്നുള്ള കുറച്ച് മണ്ണും, അതാവുമ്പോൾ കോഴിവളമൊക്കെ ചേർന്ന മണ്ണാണല്ലോ, അതും കുറച്ച് കണ്ട തട്ടിയെടുത്ത്. എന്നിട്ട് ഇനി ഇത് നല്ലോണം മിക്സ് ആക്കണം. അപ്പം മണ്ണ് നല്ലോണം മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കിയതിന് ശേഷം നമ്മളിത് ഈ പോട്ടിലോട്ട് ഫില്ല് ചെയ്യാൻ പോവുക. പോട്ടിൻ്റെ താഴെ കണ്ട നല്ലോണം ഹോൾസ് ഉണ്ട്. അപ്പോൾ ഈ ഹോൾസിൽ കൂടെ മണ്ണ് പോവാതിരിക്കാൻ വേണ്ടി കാട്ടുചേമ്പിൻ്റെ ഇല ഒരെണ്ണം ഇങ്ങനെ മടക്കി അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് മണ്ണ് നിറയ്ക്കുന്നത്. നല്ല പ്രസ് ചെയ്ത് നിറച്ച് എടുക്കണം. എല്ലാ പോട്ടും നമുക്കിതുപോലെ നിറച്ചെടുക്കാം. അപ്പോൾ അതേ കുറച്ച് പോട്ടുകൾ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചേ ഫില്ല് ചെയ്തുള്ളൂ. അപ്പോൾ ഇതിലോട്ട് നമുക്കിനി സീഡ്സ് ഓരോന്നായിട്ട് കിളിപ്പിച്ച് കൊടുക്കാം. ഇത് വിത്ത് കിളിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം പിന്നെ തൈ, പച്ചക്കറി തൈ എല്ലാവർക്കും കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. എനിക്ക് മാത്രം കിളിപ്പിക്കാൻ വേണ്ടിയല്ല, ഇതിന് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടി കൊടുക്കുക. അതായത് ഓർഗാനിക് വെജിറ്റബിൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. സ്ഥലമില്ലാത്തവരാണെങ്കിൽ കൂടിയും ഈ കുറ്റിപ്പയറും തടപ്പയറും ഒക്കെ നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. വിത്ത് കിളിപ്പിക്കുമ്പം ഒരുപാട് താഴ്ത്തരുതും. അതുപോലെ നമ്മുടെ ഇവിടെ ഒന്നും പണ്ട് മുതലേ ആരും ഈ വിത്തുകൾ ഇങ്ങനെ സ്യൂഡോമോണസിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്തുവോ അങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. അപ്പം ഞാനും ആ രീതിക്ക് തന്നെ വിത്തെടുത്ത് ഡയറക്റ്റ് ഇതുപോലെ മണ്ണ് നിറച്ച പോട്ടിലോട്ടങ്ങ് കിളിപ്പിക്കുക. ഇത് സ്ഥലമില്ലാത്തവരാണെങ്കിൽ കൂടെ നമുക്ക് ഈ വിത്ത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് താഴ്ത്തരുതും. താഴ്ത്തിയ മുള പൊട്ടി അത് പുറത്തോട്ട് വരാൻ പ്രയാസമായിരിക്കും. അപ്പം കുറച്ച് മാത്രമേ വിത്ത് താഴ്ത്താവുള്ളൂ. അപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി എല്ലാവരുടെയും വീടുകളിലും കൂടെ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇത് ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് സ്ഥലപരിമിതി, എന്നെക്കൂട്ട് സ്ഥലപരിമിതി ഉള്ളവർക്കാണെങ്കിൽ കൂടെ ഈ വിത്ത് കിളിപ്പിച്ചെടുക്കാൻ പറ്റും. വിത്ത് മുളച്ചതിന് ശേഷം ടെറസിലോ വല്ലതും ഗ്രോ ബാഗിൽ നട്ടാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
കുറ്റിപ്പയറായതുകൊണ്ട് നമുക്കിതിനെ പന്തലൊരുക്കി കൊടുക്കുക, പടരാൻ സ്ഥല സൗകര്യം ഒരുക്കി കൊടുക്കുക ഒന്നും ചെയ്യണ്ട. വെച്ചങ്ങ് ഗ്രോ ബാഗിൽ വെച്ചങ്ങ് കിളിപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, ഞാൻ നിറച്ച ചട്ടികളിൽ അത്രയും തടപ്പയറിന്റെ വിത്ത് പാവിയിട്ടുണ്ട്.